ഇടുക്കിയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് അഞ്ചുരുളി ടണൽ. ഇരട്ടയാർ ഡാമിൽ നിന്നും ഇവിടേക്ക് വെള്ളമൊഴുകുന്നു. ഇതിലൂടെ ഒഴുകി ഇടുക്കി ഡാമിലേക്ക്. 5.5 കിലോമീറ്റർ നീളവും 24 അടി വ്യാസവുമുള്ള ടണൽ ഇരട്ടയാർ മുതൽ അഞ്ചുരുളി വരെ ഒറ്റ പാറയിൽ നിർമ്മിച്ചിരിക്കുന്നു എന്നതാണ് ഇതിന്റെ സവിശേഷത. കട്ടപ്പന ഏലപ്പാറ റൂട്ടിൽ നിന്നും 3 കിലോമീറ്റർ യാത്ര ചെയ്താൽ അഞ്ചുരുളി ടണലിൽ നമുക്ക് എത്താൻ കഴിയും. ഇവിടെ പ്രത്യേകിച്ച് എൻട്രൻസ് ഫീസ് ഒന്നുമില്ല. അപ്പോൾ ഈ ഡാമിലേക്ക് നമുക്ക് വരാൻ ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ ഈ സമയമാണ്. മഴക്കാലമാകുമ്പോഴേക്കും അത്യാവശ്യം വെള്ളം നിറയായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ടണലിലേക്ക് കയറാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അഞ്ചുരുളി എന്ന പേരിന് പിന്നിൽ 5 മലകൾ നിരയായി ഉരുളി കമിഴ്ത്തിയ പോലെ ഇരിക്കുന്നതിന് ആദിവാസികളാണ് ഈ പേര് നൽകിയതെന്ന് ഒരു ചരിത്രമുണ്ട്. ഇടുക്കി ഗോൾഡ്, ഇയ്യോബിന്റെ പുസ്തകം എന്നീ സിനിമകളുടെ ഭാഗങ്ങളൊക്കെ ഇവിടെ ചിത്രീകരിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് nearest ആയിട്ടുള്ള മറ്റൊരു ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറയുന്നത് കാൽവരി മൗണ്ടാണ്. ഇവിടെ നിന്നും 7 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് കാൽവരി മൗണ്ടിലെത്താൻ കഴിയും. മറ്റ് nearest ആയിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറയുന്നത് ഇടുക്കി ഡാം, ചെറുതോണി ഡാം എന്നിവയൊക്കെയാണ്.